തിളക്കമുള്ളതും മിനുസമാർന്നതുമായ മുടി ലഭിക്കാൻ ചില വഴികളിതാ. നിങ്ങളുടെ മുടിയുടെ സ്വഭാവത്തിന് അനുയോജ്യമായ ഷാമ്പുവും കണ്ടീഷണറും തിരഞ്ഞെടുക്കുക. സൾഫേറ്റ് രഹിത ഉൽപ്പന്നങ്ങൾ മുടിയുടെ സ്വാഭാവിക എണ്ണമയം നിലനിർത്താൻ സഹായിക്കും. ചൂടുള്ള വെള്ളത്തിൽ മുടി കഴുകുന്നത് ഒഴിവാക്കുക. തണുത്ത അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകുന്നത് മുടിയിഴകളെ കൂടുതൽ മൃദുലമാക്കും. ഓരോ തവണയും ഷാമ്പു ചെയ്ത ശേഷം കണ്ടീഷണർ ഉപയോഗിക്കുന്നത് മുടിയെ കൂടുതൽ മിനുസമുള്ളതാക്കും. ഡീപ് കണ്ടീഷനിങ് മാസ്കുകൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. മുടി ഉണക്കുമ്പോൾ ശ്രദ്ധിക്കുക. ടവൽ കൊണ്ട് മുടി ഉരസി ഉണക്കുന്നത് ഒഴിവാക്കുക. പകരം മൃദുവായി ഒപ്പിയെടുക്കുക. ഹെയർ ഡ്രയർ ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ ചൂടിൽ വെച്ച് ഉപയോഗിക്കുക. മുടി ഉണങ്ങിയ ശേഷം ഒരു ചെറിയ അളവ് ഹെയർ സെറം അല്ലെങ്കിൽ വെളിച്ചെണ്ണ പോലുള്ള പ്രകൃതിദത്ത എണ്ണകൾ മുടിയിൽ പുരട്ടുന്നത് മുടിയുടെ തിളക്കവും മിനുസവും കൂട്ടും. വീതിയുള്ള പല്ലുകളുള്ള ചീപ്പ് ഉപയോഗിച്ച് മുടി ചീകുക. നനഞ്ഞ മുടി ചീകുന്നത് ഒഴിവാക്കുക, കാരണം അപ്പോൾ മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മൃദുലവും മിനുസവുമുള്ള മുടി ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.